ഈ വീഡിയോസിൽ കാണുന്ന ഹക്കീക്കത്തിനും ഉദയത്തിനൊക്കെ പറ്റിയ എല്ലാ നേർച്ച ആവശ്യങ്ങൾക്കും പറ്റിയ എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒറ്റ കളറിലുള്ള നല്ലൊരു അടിപൊളി കാള. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ്. ഇരുപത്തൊമ്പതിനായിരത്തഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ലക്ഷണങ്ങളൊത്ത നല്ലൊരു അടിപൊളി ഒറ്റ കളറിലുള്ള കാളക്ക്. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു കാങ്കയം കാളക്കുട്ടി വളർത്തവർക്ക് പറ്റിയത്. നല്ല കാലകര ഇടന്നിട്ടൊക്കെ ഉണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഉഷാറുള്ള കുട്ടിയാണ്. കാണാനും നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില വെറും പത്തൊമ്പത് എഴുന്നൂറ്റമ്പതാണ്. പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.